Doctor VPP Mustafa, നോക്കൂ, ഇതാണിപ്പോൾ ഷാബു പ്രസാദ് പറഞ്ഞ മറുപടിയിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അവർ ഇത് എത്രയോ കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അത് തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ ഇവർ തെരഞ്ഞെടുപ്പ് വന്ന സമയത്തൊക്കെ എന്താണ് പറഞ്ഞതെന്നുള്ളത് നമ്മൾ കേട്ടു, ഇപ്പോൾ പറയുന്നതും കേൾക്കുന്നുണ്ട്. ഈ ക്രിസ്മസ് ദിനത്തിൽ നമുക്ക് എന്താണ് മനസ്സിലാകുന്നത്? തിരിച്ചറിവ് ആർക്കാണ് ഇപ്പോൾ ഉണ്ടാകേണ്ടത്? Doctor VPP.
ലാലെ, ഇവിടെ ശ്രീ ഷൈജു ഉദ്ധരിച്ച RSS തലവന്റെ നിലപാട് തൊട്ട് നമ്മുടെ സഹ പാനലിസ്റ്റ് ഷാബു പ്രസാദിന്റെ നിലപാട് വരെ ഒരൊറ്റ അച്ചിൽ തീർത്തതാണ്. നമുക്കതിൽ എന്തെങ്കിലും വിസ്മയമോ അത്ഭുതമോ കൗതുകമോ ഉണ്ടാകേണ്ട കാര്യമില്ല. ഇവിടെ ഷാബു പ്രസാദ് പറഞ്ഞ RSSന്റെ കഴിഞ്ഞ 100 വർഷത്തെ നിലപാട് തന്നെയാണിത്. ഈ രാജ്യത്തെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റണം. ആ മതരാഷ്ട്രമാക്കി മാറ്റി തീർക്കുന്നതിന് വേണ്ടി അവരെന്തും ചെയ്യും. ആ ചെയ്യുന്നതിൻ്റെ ഏറ്റവും ഭീകരമായ രൂപമാണ് ഈ വർഷത്തെ ക്രിസ്മസിന് മാത്രമല്ലല്ലോ, കഴിഞ്ഞ വർഷത്തെ ക്രിസ്മസിന് എന്തേ അക്രമങ്ങൾ കുറവായിരുന്നോ? അതിന് മുമ്പുള്ള വർഷത്തെ ക്രിസ്മസിന് എന്തേ അക്രമങ്ങൾ കുറവായിരുന്നോ? ഇപ്പൊ യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം, ക്രിസ്തുമത വിഭാഗത്തിൽ ധാരാളം അവാന്തര വിഭാഗങ്ങളുണ്ട്. അവരെല്ലാം ചേർന്നിട്ടുള്ള യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം പുറത്തുവിട്ട കണക്കുകൾ നമ്മുടെ മുന്നിലുണ്ടല്ലോ. ലാലെ, ആ കണക്കിൽ എന്താ പറയുന്നത്? 2014 ശ്രീ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിട്ട് ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ രാജ്യത്ത് ക്രിസ്ത്യാനികൾക്കെതിരെ നടന്നുകൊണ്ടിരുന്ന അക്രമങ്ങളുടെ എണ്ണത്തിന്റെ 500% ഇരട്ടിയാണ് ഇപ്പൊ അവരുടെ ഭരണം 10-ാം വർഷത്തിലേക്ക് എത്തുമ്പോൾ. ഓരോ വർഷവും ഈ അക്രമങ്ങളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ് ചെയ്തത്. ഷാബു പ്രസാദ് പറയുന്ന പോലെ ഭരണകൂടം, സർക്കാർ, പോലീസ് ഇവരെല്ലാം ആത്മാർത്ഥമായി ഇടപെട്ടിരുന്നുവെങ്കിൽ കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് പള്ളിയിലേക്ക് പോകുന്ന പ്രധാനമന്ത്രിയും അദ്ദേഹത്തിന്റെ കൂടെയുള്ള ക്യാബിനറ്റ് മന്ത്രിയും BJPയുടെ അധ്യക്ഷനുമെല്ലാം അവരുടെ അണികളെ നിയന്ത്രിച്ചിരുന്നുവെങ്കിൽ, അവർക്കുള്ള അധികാരം ഉപയോഗിച്ചിരുന്നുവെങ്കിൽ 2014 മുതൽ ഇപ്പോൾ ഓരോ വർഷവും ക്രിസ്ത്യാനികൾക്കെതിരായി രാജ്യത്തുള്ള അക്രമങ്ങൾ വർദ്ധിക്കുമായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു കണക്ക് തന്നെ യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം പുറത്തുവിട്ടില്ല എന്ന് നമുക്ക് കാണുന്നത് എന്താ? ഇത് അവരുടെ കൃത്യമായ അജണ്ടയാണ്. ഒരു ഭാഗത്ത് പ്രധാനമന്ത്രിയും BJP നേതാക്കളും ഇതുപോലെ ചർച്ചിൽ പോയി ആളുകളുടെ കണ്ണിൽ പൊടിയാൻ വേണ്ടി ഫോട്ടോഷൂട്ടിനൊക്കെ നിന്നുകൊടുത്ത് കേക്ക് മുറിക്കുന്നു. അതേ ഡൽഹിയിൽ പ്രധാനമന്ത്രിയും BJP നേതാവും ഡൽഹി ചർച്ചിൽ പോയ അതേ ഡൽഹിയിൽ ലജ്പത് നഗറിൽ നമ്മൾ കാണുന്നത് എന്താ? അവിടെ BJPക്കാർ, RSSകാർ, ബജ്രംഗ് ദളുകാർ അവിടെ കരോൾ പാടുന്ന സംഘത്തെ പേടിപ്പിച്ച് ഓടിക്കുകയല്ലേ, ആട്ടിപ്പായിക്കുകയല്ലേ? ഇതൊന്നും ഇവിടെ തെരുവിൽ പാടില്ല.
ഇവിടെ പൊതുസ്ഥലത്ത് പാടില്ല, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പോയി പാടിക്കോണം എന്ന് പറഞ്ഞ് അവരെ ഭീഷണിപ്പെടുത്തി, ആക്ഷേപിച്ച്, അധിക്ഷേപിച്ച് അവിടെ നിന്ന് ഈ സമൂഹത്തിന്റെ മുന്നിൽ നിന്ന് അവരെ ഭയവിഹ്വലരാക്കി ഓടിച്ചു വിടുകയല്ലേ? ഇത് നമ്മുടെ കൺമുന്നിൽ കാണുകയല്ലേ? RSS തലവൻ ഹിന്ദുരാഷ്ട്രമാണ് ഇത് എന്ന് പറഞ്ഞതിനെ കുറിച്ചിട്ടാണ് ഷൈജു ചോദിച്ചത്. ഒറീസയിൽ അവിടെ തെരുവിൽ ഒരു ചെറുപ്പക്കാരൻ ഈ പറഞ്ഞ നേരത്തെ ലാൽ സൂചിപ്പിച്ച ഈ സാന്തോക്ലോസിന്റെ രൂപങ്ങളും അതുപോലെ തന്നെ ക്രിസ്ത്യൻ മതചിഹ്നങ്ങളുടെ രൂപങ്ങളും വിൽക്കുന്നു. ആ വിൽക്കുന്നയാൾ ഹിന്ദു മതവിശ്വാസിയാ. അയാളത് വെളിവാക്കുന്നുണ്ട്. അവന്റെ ഉപജീവനത്തിന് വേണ്ടിയിട്ടാണ്, കുടുംബത്തെ പോറ്റുന്നതിന് വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. ഈ ദിവസങ്ങളിൽ അതിന് കച്ചവടം ഉണ്ടാകും. അങ്ങനെ ചെയ്യുന്ന ആ സംഘത്തെയാണ് കാറിൽ പോകുന്ന ഒരാൾ, വഴിയെ പോകുന്ന ഒരാൾ കാണുന്നു. അയാൾ കാറ് നിർത്തിയിട്ട് ഈ സംഘത്തോട് വന്നിട്ട് ആദ്യം പറയുന്ന വാചകം എന്താ? ഏ ഹിന്ദു രാഷ്ട്രഹേ എന്നാണ്. ഇപ്പൊ RSS തലവൻ തൊട്ട് തെരുവിലൂടെ പോകുന്ന ഒരു സാധാരണ RSS ആശയം തലയിൽ കയറിയ വർഗീയവാദി വരെ ഒറ്റ ശ്വാസത്തിൽ ഏ ഹിന്ദു രാഷ്ട്രഹേ എന്ന് പറയുന്ന അവസ്ഥയുണ്ട്. അപ്പൊ അത് ഉണ്ടാക്കിയെടുത്ത ഒരു സാഹചര്യം നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് അപ്പുറത്ത് വോട്ട് കിട്ടാൻ വേണ്ടി, അധികാരം നിലനിർത്താൻ വേണ്ടിയിട്ട് ക്രിസ്തീയ സഭകളിലെ ഒരു കൂട്ടം പുരോഹിതന്മാരെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടത്തുമ്പോൾ മറുഭാഗത്ത് ആ പുരോഹിതന്മാരും കന്യാസ്ത്രീകളും ഉൾപ്പെടെ സാധാരണ ക്രിസ്തുമത വിശ്വാസി വരെ വേട്ടയാടപ്പെടുകയാണ്. അതല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചില്ലറക്കാരാണോ? ഇപ്പോ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ഇതൊക്കെ വട്ടന്മാരാണ് എന്ന് പറയുന്നു. വട്ടന്മാർ തന്നെയാണ്. പക്ഷെ ഈ വട്ട ഏത് വട്ടാ? RSSന്റെ ആശയം തലയിൽ കയറ്റിയ വട്ടാണ്. മതവർഗീയത, വെറുപ്പിന്റെ രാഷ്ട്രീയം, വിദ്വേഷത്തിന്റെ രാഷ്ട്രീയം, ഇതൊക്കെ കഴിഞ്ഞ 100 വർഷം കൊണ്ട് RSS അവരുടെ അണികളുടെ തലയിലേക്ക് കയറ്റിയതിന്റെ വട്ടാണ്. അത് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത് ശരിയാണ്. നമ്മൾ കരുതുന്നത് പോലെ വെറുതെ പറഞ്ഞതല്ല. അദ്ദേഹത്തിന് അത് കൃത്യമായിട്ട് അറിയാം. അദ്ദേഹം ബിസിനസ്സിൽ നിന്ന് ഈ RSSന്റെ അധികാരമൊക്കെ കണ്ടപ്പോ ഇപ്പോൾ രാഷ്ട്രീയത്തിൽ BJPയുടെ കൂടെ ചേർന്ന് സജീവമായ ആളാണല്ലോ. അതുകൊണ്ട് ഇതൊരു വട്ടാണ്. ആ വട്ടെന്ന് പറയുന്നത് മതഭ്രാന്താണ്. വിവേകാനന്ദ സ്വാമി സൂചിപ്പിച്ച അതേ മതഭ്രാന്താണ്. അത് മനുഷ്യനെ പിന്നെ വട്ടാക്കി മാറ്റും, മസ്തിഷ്ക പിന്നെ രോഗിയാക്കി മാറ്റും എന്നുള്ളത് വിവേകാനന്ദ സ്വാമിയുടെ നിലപാടാണ്. ആ വട്ടാണിത്. അതാണ് നമ്മൾ പാലക്കാട് കണ്ടത്. അതുപോലെയാണ് ഇപ്പൊ ഇവിടെ ആലപ്പുഴയിലെ സംഭവമാണ് ഷാബു പ്രസാദ് പറയുന്നത്. ആലപ്പുഴയിൽ ഉണ്ടായതെന്താ? ഒരു ക്ലബിലെ രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷമാണ്. അല്ലാതെ അവിടെ കരോൾ നടത്താൻ പാടില്ല, ഇത് ഹിന്ദു രാഷ്ട്രമാണ്, ഇവിടെ ഞങ്ങൾ ആണ് ഭൂരിപക്ഷം, അതുകൊണ്ട് ഇവിടെ മറ്റു മതക്കാരുടെ കരോളൊന്നും നടത്താൻ പാടില്ല, ഇതിന്റെ പേരിലാണോ ആലപ്പുഴയിലെ ഷാബു പ്രസാദ് സൂചിപ്പിക്കുന്ന സംഘർഷം ഉണ്ടായത്? അവിടെ ഉണ്ടായ സംഘർഷം ഒരു ക്ലബിനകത്ത് രണ്ട് ഗ്രൂപ്പുകൾ ഉണ്ടായി. ആ രണ്ട് ഗ്രൂപ്പുകൾ തമ്മിൽ ഉണ്ടായ സംഘർഷമാണ്.
അതല്ലാതെ കരോൾ നടത്തുന്നതിനെതിരെയോ ക്രിസ്തീയ മതവിശ്വാസങ്ങൾ പ്രചരിപ്പിക്കുന്നതിനെതിരെയോ ഉണ്ടായ സംഘർഷമാണോ? ബാക്കി രാജ്യത്തുണ്ടായത് മുഴുവൻ ഇവിടെ ക്രിസ്തുമത പ്രചരണം പാടില്ല, ക്രിസ്തുമത വിശ്വാസം പൊതുവിൽ തെരുവിൽ കാണിക്കാൻ പാടില്ല, നിങ്ങളുടെ ചർച്ചിൽ പോലും പാടില്ല. അതാണല്ലോ ഷൈജു ചില അനുഭവങ്ങൾ ചൂണ്ടിക്കാണിച്ചല്ലോ. ചർച്ചിൽ മാത്രമല്ല, ഒരു ഓഡിറ്റോറിയത്തിൽ പോലും ചുവന്ന കസേരയും ചുവന്ന പരവതാനിയും കണ്ടപ്പോൾ അത് സാന്താക്ലോസിന്റെ ചോപ്പാണ് എന്ന് കരുതിയിട്ട് അടിച്ചു തകർക്കുന്നത്. അപ്പം അതുകൊണ്ട് ആലപ്പുഴയിലെ സംഭവത്തെ ഷാബു പ്രസാദ് നിങ്ങൾ ഇതിനോട് ചേർക്കല്ല. നിങ്ങൾ എത്ര ഭീകരമായ നിലയിലാണ് നമ്മുടെ നാട്ടിലെ കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. നിങ്ങൾക്ക് ഉത്തരേന്ത്യയിൽ ഇതൊക്കെ നടക്കുമായിരിക്കും, പക്ഷെ കേരളത്തിൽ നടക്കില്ല. അതുകൊണ്ടാണ് നിങ്ങൾ ആലപ്പുഴയിലെ പാലക്കാട്ടെ പുതുശ്ശേരിയിൽ ഒരു ചെറിയ കരോൾ സംഘത്തെ തടഞ്ഞപ്പോൾ അവിടെ DYFIയുടെ നേതൃത്വത്തിൽ ഇന്ന് ഒരൊറ്റ ദിവസം 2500 കരോളുകൾ ആ ജില്ലയിലെ എമ്പാടും ഗ്രാമങ്ങളിലും നഗരങ്ങളിലും എല്ലാം നടന്നു. കേരളം അങ്ങനെ വ്യത്യസ്തമായിട്ട് പ്രതികരിക്കും. പക്ഷെ ഇത് നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഒരു ആശയം അത് ഒറ്റപ്പെട്ട ഒന്നല്ല, നിങ്ങളുടെ നിലപാടാണ്, അടിസ്ഥാന നിലപാടാണ്. അതുകൊണ്ടല്ലേ ഉത്തർപ്രദേശിൽ ഇത്തവണ ഈ ഡിസംബർ 25-ന്റെ അവധി എടുത്തു കളഞ്ഞില്ലേ? എത്രയോ പതിറ്റാണ്ടുകളായി ഉത്തർപ്രദേശിൽ നിലനിന്നിരുന്ന യേശുദേവൻ ജനിച്ച ദിവസം എന്നുള്ള നിലയിലുള്ള ക്രിസ്മസ് ദിനത്തിനുള്ള അവധി എന്തേ ഇത്തവണ എടുത്തു കളയാൻ? ലാലെ അവിടെ മാത്രമല്ലല്ലോ, കേരളത്തിൽ എടുത്തു കളഞ്ഞില്ലേ? കേരളത്തിലെ ഭരണത്തലവൻ ഗവർണറാണ്. ആ ഗവർണറുടെ ഔദ്യോഗിക വസതിയാണ് ലോക്ഭവൻ. ഇവരെ പേര് മാറ്റിയല്ലോ രാജ്ഭവന്റെ. ആ ലോക്ഭവന് ഇന്ന് അവധി നിഷേധിച്ചില്ലേ? എത്ര ഭീകരമായ നിലയിലാണ്. അപ്പൊ അധികാരത്തിലേറിയ RSS, അധികാരത്തിലേറിയ മതവർഗീയത, അത് ഫാഷിസത്തിന്റെ സ്വഭാവം പ്രാപിക്കും.
Right
അതിന് അധികാരം തന്നെ വേണമെന്നില്ല. അവരുടെ സംഘടനയ്ക്ക് ചെയ്യാൻ വേണ്ടി കഴിയില്ലേ? തപാൽ വകുപ്പിൽ നമ്മളത് കണ്ടില്ലേ? എത്രയോ കാലമായി തപാൽ വകുപ്പിലെ ജീവനക്കാർ അവരുടെ കക്ഷി രാഷ്ട്രീയവും ജാതിമത ചിന്തകളും മറന്നിട്ട് ക്രിസ്മസ് ആഘോഷം നടത്തുന്നു. അവരവരുടെ വിശ്വാസമെല്ലാം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് നടത്തിക്കൊണ്ടിരുന്നത്. എന്തേ ഇത്തവണ തിരുവനന്തപുരത്ത് പോസ്റ്റ് മാസ്റ്റർ ജനറലിന്റെ ഓഫീസിൽ ഈ ക്രിസ്മസ് ആഘോഷം ഔദ്യോഗികമായിട്ട് നടക്കാതെ പോയത്? അവിടുത്തെ മതനിരപേക്ഷവാദികൾ വേറെ നടത്തി പുറത്ത്, പക്ഷെ എന്തേ ഔദ്യോഗികമായിട്ട് നടക്കാതെ പോയത്? BMS എന്ന് പറയുന്ന സംഘടന എഴുതി കൊടുത്തൊരു പരാതിയല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്ക്. അപ്പൊ എത്ര ഭീകരമായ നിലയിലേക്കാണ് നമ്മുടെ നാട്ടിലെ കാര്യങ്ങളെ കൊണ്ടുപോകുന്നത്. അപകടകരമാണ്. ഇതാണ് ഇടതുപക്ഷം പറയുന്നത്. അത് വലിയ നിലയിൽ ഗൗനിക്കേണ്ട ഒന്നാണ്. നമ്മുടെ നാട്ടിലെ ഈ ഭരണഘടനാ പാരമ്പര്യം മാത്രമല്ല ഷൈജു, നാടിൻ്റെ സംസ്കാരം, പാരമ്പര്യം, ഇതിലെല്ലാം ഉണ്ടായിരുന്ന ഒരു സെക്കുലർ ഫാബ്രിക്കിനെ തകർത്തുകൊണ്ട് RSSന്റെ ഏക രാഷ്ട്ര നിർമ്മിതിക്ക്, മതരാഷ്ട്ര നിർമ്മിതിക്ക് വേണ്ടിയിട്ടുള്ള ഏകശിലാ സംസ്കാരത്തിലേക്ക് ഈ ഇന്ത്യയെ ചുരുക്കിക്കെട്ടാനുള്ള വളരെ ആസൂത്രിതവും ഗൂഢ പദ്ധതിയും കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കാലമായിട്ട് അവർ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. ഇപ്പോൾ അവർ അധികാരത്തിന്റെ കൂടി തണലിൽ അത് വല്ലാത്ത ഭീകരമായ അവസ്ഥയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
right right.